എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വീതി കൂടിയ ടാർ റോഡ് ഫ്രണ്ടേജിൽ പാലാ ടൗണിൽ നിന്ന് പ്രളയ മണ്ണിടിച്ചിൽ ഭീഷണികളൊന്നും ഏൽക്കാത്ത മനോഹരമായൊരു ഗ്രാമാന്തരീക്ഷത്തിൽ ഒരു PWD റോഡിൻ്റെ ഫ്രണ്ടേജിൽ വടക്ക് കിഴക്ക് ദർശനത്തിൽ വിശാലമായ മുറ്റവും കാർ പാർക്കിംഗ് സൗകര്യവും ഒരിക്കലും വറ്റാത്ത കിണർവെള്ളത്തോടു കൂടിയ മനോഹരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. 10 സെൻറ്റ് സ്ഥലത്തിൽ 1710 സ്ക്വയർ ഫീറ്റ് വരുന്ന ടോപ്പ് റൂഫ് സംവിധാനങ്ങളോടുകൂടി മനോഹരമായി പണി കഴിപ്പിച്ചിരിക്കുന്ന നാച്ചുറൽ ഓടെല്ലാം ഇട്ട് നല്ല ബ്രാൻഡഡ് കമ്പനിയുടെ വാട്ടർ ടാങ്കുകളൊക്കെ പിടിപ്പിച്ച് ഏറ്റവും മനോഹരമായ രീതിയിൽ പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന സുന്ദരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്നത്. തേക്കിൻ്റെ പാനലിംഗൊക്കെ ഫ്രണ്ട് ഭാഗത്ത് നടത്തി ആഞ്ഞിലി, തേക്ക് തുടങ്ങിയ തടികൾ കൊണ്ടുള്ള ഫ്രണ്ട് കട്ടില, ജനൽപ്പാളികൾ തുടങ്ങിയ ഭാഗങ്ങളുടെ പണി പൂർത്തീകരിച്ചിരിക്കുന്ന മനോഹരമായൊരു വീടിൻ്റെ ഉൾഭാഗത്തെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഒരു ഫാമിലി ലിവിങ് ഏരിയയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗം. നല്ല സ്ഥല സൗകര്യത്തോടു കൂടി തന്നെ ആ ഫാമിലി ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നു. അവിടെ നിന്ന് നമ്മൾ കടന്നു വന്നിരിക്കുന്ന ഈ ഭാഗം ഇതിൻ്റെ ഡൈനിങ് ഏരിയ ആണ്. നല്ല സ്ഥല സൗകര്യം കൊണ്ടും ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെയാണ് അതിൻ്റെ ഡൈനിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. TV വയ്ക്കാനുള്ള point, prayer area, washing area എല്ലാം നല്ല മനോഹരമായി തന്നെ ചെയ്തിരിക്കുന്നു. കിച്ചൺ കബോർഡുകളെല്ലാം തന്നെ തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല സ്ഥല സൗകര്യമുള്ള മനോഹരമായൊരു കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ ദൃശ്യങ്ങളിലേതുപോലെ തന്നെ നല്ല സ്ഥല സൗകര്യമുള്ള വലിപ്പമുള്ള മനോഹരമായൊരു ആദ്യത്തെ കിച്ചണാണ് കാണുന്നത്. രണ്ടാമത്തെ കിച്ചണിലും അതുപോലെ തന്നെ നല്ല സ്റ്റോറേജും നല്ല സ്പേസും സൗകര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വെക്കാനുള്ള പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. മനോഹരമായ ഈ ഒരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കുക. പാലാ ടൗണിൽ നിന്നും ഏകദേശം 3.5 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ മനോഹരമായൊരു ഗ്രാമാന്തരീക്ഷത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സുന്ദരമായൊരു വീട്, വടക്ക് കിഴക്ക് ദർശനത്തിൽ അത്യുത്തമമായ കിണർ വെള്ളത്തിൻ്റെ സ്ഥാനത്തോടു കൂടി നല്ല തലയെടുപ്പോടുകൂടി ഒരു PWD റോഡിൻ്റെ ഫ്രണ്ടേജിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 3 ടോയ്ലറ്റുകളും ഏറ്റവും നല്ല നിലവാരമുള്ള കമ്പനികളുടെ മെറ്റീരിയൽസുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 3 ബെഡ്റൂംസിൽ 2 ബെഡ്റൂമുകളും കബോർഡുകൾ തീർത്തിട്ടുണ്ട്. അതും തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ടുള്ള കബോർഡാണ്. ടോയ്ലറ്റുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത് ബ്രാൻഡഡ് കമ്പനികളുടെ നിലവാരമുള്ള ഫിറ്റിങ്സുകൾ മാത്രമാണ്. വീഗാർഡ്, ഫെനോലെക്സ് തുടങ്ങിയ കമ്പനികളുടെ വയറിങ്ങാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സിറ പോലെയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ ക്ലോസറ്റ്, വാഷ് ബേസിൻ, ബാക്കിയുള്ള ഫിറ്റിങ്ങുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നു. 75 ലക്ഷം രൂപയാണ് ഉടമ ഈ 10 സെൻറ്റ് സ്ഥലത്തിനും 1710 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ചോദിക്കുന്ന വില. വില നെഗോഷ്യബിളാണ്. ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
ലോൺ സൗകര്യം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് ചെയ്തു തരുന്നു. മറ്റൊരു നല്ല വീടിൻ്റെ വീഡിയോയുമായിട്ട് ഉടനെ നിങ്ങൾക്ക് മുമ്പിലേക്ക് വരുന്നതാണ്. മറക്കാതെ നിങ്ങൾ എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ച് പാലായിലേക്ക് വരിക. നന്ദി.